ഈ പെൻഷൻ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു സ്റ്റണ്ടായി, ഇലക്ഷൻ സ്റ്റണ്ടായി ആണോ ആളുകൾ കണ്ടത്?
സ്റ്റണ്ടായിട്ടല്ല, ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നിയത്.
ജനങ്ങൾ നന്ദികേട് കാണിച്ചു എന്നാണോ?
പിന്നല്ലാതെ നന്ദികേടല്ലെന്നല്ലാരും പോലുമാണോ? ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയതാ. നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചത് ഇഷ്ടം പോലെ തിന്നാളുകൾ. എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരെന്നാ?
അല്ല, അതാണ് ഇലക്ഷൻ. അപ്പൊ അത് ഇലക്ഷൻ സ്റ്റണ്ടായിട്ട് ആളുകൾക്ക് തോന്നി.
അപ്പം എലക്ഷൻ
ആ പെൻഷൻ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിതരണം ചെയ്തപ്പോൾ.
രണ്ടായിട്ടില്ല, അതിൻ്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും. സാപ്പാട് കഴിച്ചാലേ നിങ്ങളെനിക്കൊരു ചായ മേടിച്ചു തന്നാൽ
അത്
ശരി
അതിൻ്റെ ഒരു മര്യാദ ഞാൻ നിങ്ങളോട് കരുതുന്നത്.
ശരി ശരി ശരി.
ജനങ്ങളുടെ പൈസ തന്നെയല്ലേ ആശാനത്.
ഈ